റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വേദി അഞ്ച് യവനികയിൽ ചവിട്ട് നാടകമാണ്. വളരെ മനോഹരമായ വേഷവിധാനങ്ങളോടുകൂടി, സംഗീതത്തോടുകൂടി, ചടുലതയാർന്ന നൃത്ത ചുവടുകളോടുകൂടി ചവിട്ട് നാടകം അങ്ങനെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നു. ചവിട്ട് നാടകത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശം, ചവിട്ട് നാടകം എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിന്റെ ചെറിയൊരു ഭാഗം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന, ചവിട്ട് നാടകത്തിനെ കുട്ടികളെ പരിശീലിപ്പിച്ച ഒരു അധ്യാപിക നമ്മളോട് സംസാരിക്കും.
കൂടുതലായിട്ടും ക്രിസ്ത്യൻ കഥകൾ, അതുപോലെ റോമൻ സാമ്രാജ്യത്തിന്റെ കഥകൾ പോലുള്ള കഥകളാണ് ഏറ്റവും കൂടുതൽ ചവിട്ടുനാടകത്തിൽ ഉപയോഗിക്കുന്നത്. അതിൽ മിക്കതും അതിന് നമ്മൾ കഥകളുടെ ഒപ്പം തന്നെ അവരുടെ അഭിനയവും താളവും അതുപോലെ അവർ ഒരുപോലെയാണോ ചെയ്യുന്നത്, ഇതിലൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഫുൾ എനർജിയിൽ നല്ല ഉയർത്തി ചാടി അതേതായിട്ടുള്ള രീതി ഭാവത്തിലും ഇതിലും അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ, വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ, വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ, വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ. സിരകളിൽ ജ്വലിക്കുന്നു. യുദ്ധങ്ങളുടെ ചോര നിറമാർന്ന വീഥികളിൽ ചെമ്പൻ കുതിരയായി കുതിച്ചു പാഞ്ഞ പോരാളിയുടെ വിജയത്തിന്റെയും ദുരന്തത്തിന്റെയും കഥ. പ്രതിയോഗികളെ അരിഞ്ഞു വീഴ്ത്തി വിജയത്തിന്റെ ഗിരിശൃംഗങ്ങൾ കയറുമ്പോൾ അവൻ കാണാതെ പോയി നിഴലായി പിന്നിൽ നിന്ന സൗഹൃദത്തിന്റെ ചായം പുരട്ടിയ ചതിയുടെ വാൾത്തല. പിതൃഭൂമിയുടെ പിതാവ് എന്നറിയപ്പെട്ട സർവ്വസൈനാധിപന്റെ കഥ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. വിശ്വമഹാകവി വില്യം ഷേക്സ്പിയറുടെ കൃതികളിൽ നിന്നും ഒരു ചരിത്ര സംഗീത ചവിട്ടുനാടക ആവിഷ്കാരം, ജൂലിയസ് സീസർ.